ഹലോ ഗൈസ്, അപ്പോൾ ഞങ്ങൾ പാർക്ക് ഇവിടെ പോവാണ്. പാർക്കല്ല, സോറി, ഞങ്ങൾ പുറത്തോട്ടൊന്ന് പോവാണ്. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ബാ എണീക്കേ.
എവിടെ എവിടേക്കാ?
ഹലോ, പിന്നെ നമുക്ക് പുറത്തൊന്ന് ജസ്റ്റ് നടന്നിട്ട് വരാം.
പക്ഷേ
കുറച്ച് കഴിഞ്ഞിരിക്കുക.
കുറച്ച് കഴിഞ്ഞിട്ട് പോകാം.
എവിടെ പോകാൻ വിളിച്ചാലും ഇങ്ങനെ കുറച്ച് കഴിഞ്ഞിട്ട് പോവാം, കുറച്ച് കഴിഞ്ഞിട്ടാവട്ടെ, കുറച്ച് കഴിഞ്ഞിട്ടാവട്ടെ എന്ന് പറയുന്നൊരു ഹസ്ബൻഡാണിത്. പിന്നെ അടുത്ത ആളിവിടെ ഉണ്ട്, നമുക്ക് അടുത്ത ആളെ പരിചയപ്പെടാം. പൊന്നാ പോവാം. എവിടെ നിനക്ക് എവിടെ പോകേണ്ടത്? പാർക്കിൽ. അടുത്ത അവിടെ ആൾക്ക് പോകേണ്ട പാർക്കിലാണ്. പാർക്കിലല്ലാതെ ആൾ വേറെ എവിടെയും പോയില്ല.
പാപ്പ കാണണോ?
ആ പാപ്പു കാണണോ?
പാപ്പു
ഓക്കെ, അപ്പോൾ ഗൈസിനോട് പറ, നമുക്ക് പോവാം. ഗൈസിനോട് പറ, ഗൈസിനോട് പറ. ഓക്കെ, ബൈ. കഴിഞ്ഞിക്ക്.
നീ എന്ത് വീഡിയോ എടുക്കുന്നോ?
യെസ്.
എന്നാ പോവാ, വാ, വേഗം വാ, വേഗം വാ. വാ, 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 വാ.
ഓക്കെ, അപ്പോൾ ഞങ്ങൾ ഞങ്ങൾ പിന്നെ ഇവിടെ അടുത്ത് ഏതെങ്കിലും ഒരു ഷോപ്പിലോട്ട് പോകാൻ വേണ്ടിയിട്ടാണ്. പ്രത്യേകിച്ചൊന്നും വാങ്ങാനൊന്നും ഇല്ല, പക്ഷെ എന്നാലും കുറച്ച് വീക്കിലി പർച്ചേസിന് പോവാണ്. പിന്നെ അന്ന് ജസ്റ്റ് നടക്കാൻ വേണം. അപ്പം ഞങ്ങളുടെ ഇന്നത്തെ വീക്കിലി പർച്ചേസ് എങ്ങനെയാണെന്ന് കാണാം. പ്രത്യേകിച്ചൊന്നും ഇല്ല, കുറച്ച് അടുക്കള സാധനം വാങ്ങണം. പിന്നെ എന്താ പറയുക, അങ്ങനെ അത്രേ ഉള്ളൂ. പിന്നെ കുഞ്ഞിനൊരു എൻ്റർടൈൻമെൻറ്റ്. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങാൻ പോവാണ്. ഞാൻ റെഡിയാണ്, ഹസ്ബൻഡ് റെഡി ആയിട്ടുണ്ട്. പിന്നെ ലാമി ഇവിടെ റെഡിയാണ്. ലാമി എപ്പോഴും ഞാൻ റെഡിയാക്കി നിർത്തിയതാണ് ലാമിനെ. പിന്നെ വേറെന്താ, അപ്പോൾ നമുക്ക് പോകുന്ന വഴി തന്നെ എല്ലാ വിശേഷങ്ങളും കാണാം. ഞാൻ പോകുന്ന വഴി ഞാൻ പോകുന്ന വഴി അതുപോലെ തന്നെ ഞാൻ എന്നിലൂടെ എന്താ നോക്കുന്നേ, ഇവിടെ ഒരാൾ നോക്കുന്നു.
പാപ്പു കാണണോ? അമ്മ പാപ്പ കാണണോ?
ഞാൻ പോണൊരു ഞാൻ പോകുന്ന വഴി എന്ത് സംഭവം?
ഞാൻ പോകുന്ന ഞാൻ പോകുന്ന വഴി അതുപോലെ തന്നെ ഞാൻ കാണുന്ന കാഴ്ച. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലോ പുറത്തിറങ്ങി. ലാമിതാ ലിഫ്റ്റിനൊക്കെയോ പോ, ലാമി പോക്കോ. പിന്റെ മുട്ടായോ? ഞാൻ അവരെ ഒന്നും പിടിക്കില്ല.
ഇങ്ങനെ നോക്കൂട്ടാ.
ലാമി സ്റ്റെപ്പ് ഇറങ്ങുവാണ്. ലാമി തന്നെ, ലാമിനെ ഹെൽപ്പ് ചെയ്യാനൊന്നും ആരും വേണ്ട കേട്ടോ. കണ്ടോ കണ്ടേ, ഞാൻ ലാമിനെ സ്ട്രോളറിൽ കയറ്റാണ്.
ലാമി സ്ട്രോളറിൽ കയറിയല്ലോ. ഇനി ലാമിനെ കൊണ്ട് ഷൂ എന്ന് പറഞ്ഞിട്ട് പോവും ഞങ്ങള്. ആ മങ്ങണോ? ഉറങ്ങണോ? ആ എന്നാ ഉറങ്ങിക്കോ ഉറങ്ങിക്കോ. അത് ചുമ്മാ അടവാണ് ഉറങ്ങണോന്നൊക്കെ പറയുന്നത്. ഏ ഞങ്ങള് ഞങ്ങളുടെ ഫ്ലാറ്റ് ഇതാണ് കേട്ടോ. എന്നിട്ട് ഞങ്ങളിങ്ങനെ ഇറങ്ങി. ദേ ഏ ഇവിടൊക്കെ ഉണ്ട്. ഇവിടെ കണ്ടോ, അത് ഇതൊക്കെ പറയണം. പിന്നെ ഇതാ ഇത് നമ്മുടെ നാട്ടിലെ പുളിമരാണ് കേട്ടോ. പിന്നെ ഇതാ മുരിങ്ങയുണ്ട് ഇവിടെ, നല്ല മുരിങ്ങയുണ്ട്. മുരിങ്ങയൊക്കെ കിളിച്ച അല്ല മുരിങ്ങയൊക്കെ കിളിച്ചിട്ടില്ല, നല്ല മുരിങ്ങ തളർത്ത് നിൽപ്പുണ്ട്. ഇത് നമ്മുടെ നാട്ടിലെ ഗ്യാസ്. ഇപ്പം ഞങ്ങൾ വേണ്ടി ഇവിടെ ഒരു മൊസ്ക് ഉണ്ട് കേട്ടോ, വേണ്ട കാണിച്ചു തരാം. അപ്പം ഞങ്ങൾ പോകുന്ന വഴി, ഞങ്ങളിപ്പോൾ വാക്കിങ്ങിന് ഇറങ്ങിയതാണ്, വേറെ റൂട്ടിലാണിന്ന്.
കൂടുതൽ നീട്ടരുത് വീഡിയോസ്.
വേണ്ട മൊസ്ക് കാണി, നിങ്ങളെ മൊസ്ക് കാണിക്കാം കേട്ടോ. മൊസ്ക് കാണിക്കാന്ന് പറഞ്ഞപ്പോൾ ഇക്ക പറയുന്നു മൊസ്ക് കാണിക്കണ്ടെന്ന് പറയുന്നു. എന്നാ
ചിഞ്ചു
ചിഞ്ചു അല്ല മഞ്ജു.
മഞ്ജു ചിഞ്ചു പ്രിൻസ് ആൻഡ് ഫാമിലിയിലെ ചിഞ്ചു ആണ്
വേണ്ട എന്നെ എന്നെ എൻ്റെ എന്നെ എൻ്റെ കെട്ടിയോൻ ചിഞ്ചു എന്നാണ് വിളിക്കുന്നത്. ഇപ്പോൾ എനിക്ക് ഇരട്ട പേര്
ഗൈസ്. നിങ്ങളെ ഗൈസ്, നിങ്ങളെല്ലാവരും പ്രിൻസ് ആൻഡ് ഫാമിലി കണ്ടില്ലേ മൂവി?
ആ ഉണ്ട് ആ ചിഞ്ചു ആണെന്നാണ് പറയുന്നത്.
അതിലെ ചിഞ്ചു ക്യാരക്ടർ.
ഞാൻ ചിഞ്ചുവിൻ്റെ ഏഴ് അയലത്ത് വരത്തില്ല. ചിഞ്ചു ആയിരുന്നു ഞാനെങ്കിൽ ഈ കെട്ടിയോൻ ഇങ്ങനെ ഇരിക്കത്തില്ലായിരുന്നു.
ഏഴരത്ത്
പക്ഷെ എനിക്ക് ആ പടം കണ്ടപ്പോൾ എന്നാണ് തോന്നിയത്, രണ്ടുപേരും രണ്ട് വേവ് ലെങ്തിലുള്ള രണ്ടാൾക്കാർ. അങ്ങനെ രണ്ടുപേരും മാരേജ് ചെയ്തപ്പോൾ obviously it will happen.
ആ
Okay, ഇതാണ് നല്ലൊരു നാച്ചർ. ഇവിടെ നല്ല കാറ്റും തണലും ഒക്കെയാണ്. പിന്നെ അല്ല ഞാൻ ഇക്കായ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇക്ക വേണമെങ്കിൽ എന്തെങ്കിലും പറഞ്ഞോ, ഇപ്പം ഇവിടെ ആരുമില്ല. നല്ല വ്യൂ, നല്ല രസമുണ്ട് ഇക്കായ. പറഞ്ഞോ, അങ്ങനെയൊക്കെ പറഞ്ഞാലേ എൻ്റെ കെട്ടിയവൻ എന്തെങ്കിലും പറയുള്ളൂ.
എന്ത്
നല്ല ഗ്ലാമറുണ്ട് ഇതിലൂടെ കാണാൻ. പറഞ്ഞോളൂ.
എന്ത് എൻ്റെ പൊന്നു ഗോയ്സ്, നിങ്ങൾക്കറിയോ ഗോയ്സ്?
ബോയ്സ് അല്ല ഗൈസ്.
ആ ഗോയ്സ് ആയാലും ഗൈസ് ആയാലും എൻ്റെ പൊന്നു ഗൈസ്, സോറി ട്ടാ, ഞാൻ തമാശ പറഞ്ഞാലും ഗോയ്സ്.
ആ
എൻ്റെ പൊന്നു guys, Chinchu Chinchu you know Chinchu.
Chinchu ആണെന്നാണ് ചിഞ്ചു ആണെന്നാണ് പറയുന്നത്.
She
അതൊന്നും നിങ്ങൾ കാര്യാകണ്ട.
രാവിലെ എണീറ്റ് കഴിഞ്ഞ്
ആ
ഫുള്ള് ഇരുപത്തിനാല് മണിക്കൂറും YouTube YouTube YouTube.
Nothing guys, ചുമ്മാതാണ് life. He lies.
മടുത്തു ഗൈസ്.
ഉറക്കം വരുന്നു, മടുത്തു, ആർക്കും മടുത്തു ഗൈസ്. നിങ്ങളൊരു കാര്യം ചിന്തിക്കണം. ട്വൻറ്റി ഫോർ അവേഴ്സ് സിനിമയും കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ ഭർത്താവിൻ്റെ മുന്നിൽ ഞാനൊരു യൂട്യൂബെങ്കിലും പിടിച്ച് നടക്കണ്ടേ ഗൈസ്? ഓക്കെ, നമ്മൾ മൊസ്കിലെത്തിയിരിക്കുന്നു. ഒരു ഫാമിലി വരുന്നുണ്ട് ഗൈസ്, അതുകൊണ്ട് ഞാൻ ഇത് പോസ് ചെയ്യാണ് ഗൈസ്.
പള്ളിയിൽ നിസ്കരിക്കാം.
ഓക്കെ, ഇതാണ് എൻ്റെ ഹസ്ബൻഡ് നമസ്കരിക്കാൻ വരുന്ന മൊസ്ക്.
നീ ഇവിടുന്ന് മതി
നല്ല അടിപൊളി വലിയൊരു പള്ളിയാണ് ഗൈസ്.
എന്ന് നമസ്കരിക്കാൻ വരാറുണ്ട്.
എന്നും നമസ്കരിക്കാൻ വരാറുണ്ട്. അഞ്ച് അഞ്ച് നേരം ഇവിടെയാണ് നമസ്കരിക്കുന്നത്.
ഞാൻ പ്രാർത്ഥിക്കാറുണ്ട് എൻ്റെ വൈഫിന് വേണ്ടിയിട്ട്.
വൈഫിന് വേണ്ടിയിട്ടാണ് പ്രാർത്ഥിക്കുന്നതെന്നാണ് പറയുന്നത്.
ഏറ്റവും കൂടുതൽ പ്രാർത്ഥിക്കുന്നു.
അതിൻ്റെതായ അതിൻ്റെതായ ഗുണങ്ങളൊന്നും വൈഫിൽ കാണാനില്ല കേട്ടോ ഗൈസ്.
അല്ല, അതെ, അതെനിക്ക് മനസ്സിലായി. പടച്ചോന് വരെ പടച്ചോനിക്ക് വരെ പടച്ചോനിക്ക് വരെ ദൈവത്തിന് വരെ നന്നാക്കാൻ കഴിയുന്നില്ല നിന്നെ.
മിണ്ടാതിരി ഗൈസ്. അല്ല അല്ല മിണ്ടാതിരിക്ക. കണ്ടോ, നല്ല അടിപൊളി വ്യൂ ആണ് ഈ പള്ളി.
നീ നന്നാവണേ, നീ നന്നാ. ഞാൻ പ്രാർത്ഥിക്കുന്ന എന്താണ് ഗേസ്? എന്റെ ഭാര്യയെ നന്നാക്കണേ ഗേസ്.
അതുകൊണ്ടാണ് എന്നെ പടച്ച് നന്നാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇതാണ് ഗൈസ് ഞാൻ നന്നായി. വേണ്ട, ഇത് കണ്ടോ, നല്ലൊരു ആ നല്ല ഇവിടെ ഇതുണ്ട് ഗൈസ്.
എന്റെ ഭാര്യയുടെ യൂട്യൂബ് ചാനല്
പിന്നെ പാലമരമുണ്ട് ഗൈസ്. അതുകൊണ്ട് എനിക്ക് മണമുള്ള പാല, ഇതെന്ത് ഇതിന് പറയുന്നത്, ഇപ്പൊ ഈ പൂ ഇതിന്റെ നല്ല മണമാണ് ഗൈസ്. പിന്നെ ഇതെല്ലാം ഈ കാണുന്നത് കണ്ടോ ഗൈസ്, ആര്യവേപ്പാണ്.
വണ്ടി വരുന്നു.
ചുമ്മാ പറയുന്നതാണ്, ഹസ്ബൻഡ് ഇടയ്ക്കിടയ്ക്ക് അങ്ങനെയൊക്കെ പലതും പറയും എന്നെ പേടിപ്പിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് ഹായ് ഗൈസ്, ഞങ്ങളിതാ പൊക്കോണ്ടിരിക്കുകയാണ് ഗൈസ്. സത്യം പറഞ്ഞാൽ മൈക്ക് എടുക്കാൻ മറന്നു.
എന്റെ പൊന്നു കേസ്, ഒരു മനസമാധാനം.
എനിക്കിപ്പോൾ നല്ല സമാധാനമുണ്ട് ഗൈസ്. മറ്റേതില്ല മിണ്ടാതെ അവിടെ നിന്ന് ഇവിടം വരെ നടക്കണമായിരുന്നു ഗൈസ്. ഇപ്പം എനിക്ക് നിങ്ങളോടെങ്കിലും സംസാരിക്കാൻ പറ്റുന്നുണ്ട് ഗൈസ്. മറ്റേത് ഞാൻ എന്തെങ്കിലും സംസാരിച്ചു കഴിഞ്ഞാൽ ഒന്നും മിണ്ടാതിരിക്കുമോ, അവിടെ എത്തിയിട്ട് സംസാരിക്കാം, റൂം എത്തിയിട്ട് സംസാരിക്കാം എന്നായിരുന്നു ഗൈസ് പുള്ളിക്കാരൻ പറയുന്നത്. അല്ല, പുള്ളിക്കാരൻ നല്ല ഗ്ലാമറായിട്ടൊക്കെ ഇരിക്കുകയാണ് ഗൈസ്. അതിൻ്റെതായ കുറച്ച് ജാ അതിൻ്റെതായ കുറച്ച്
നീ എന്നെ നീ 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 എന്നെ ഇങ്ങനെ ഒക്കെ ഒന്നും പറയുന്ന എനിക്ക് തീരെ ഇഷ്ടം.
അതിൻ്റെതായ കുറച്ച് ജാടയൊക്കെ ഉണ്ട് കേട്ടോ. ഇച്ചിരി ഗ്ലാമർ.
നീ എന്നെ
ഞാൻ കല്യാണം കഴിച്ചതിന് ശേഷം പുള്ളിക്കാരൻ ഭയങ്കര ഗ്ലാമറാണ് ഗൈസ്. അതിൻ്റെതായ കുറച്ച് ജാടയൊക്കെ ഉണ്ട് ഗൈസ്.
എന്റെ പൊന്നെ ഫിൽറ്റർ വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും ഗ്ലാമർ.
ഇത് ഫിൽറ്റർ അല്ല, ഇത് സാധാ ക്യാമറയാ, സാധാ ക്യാമറ ഇത്.
എന്തോ ഗേസ്, എന്നെ നേരിട്ട് കണ്ടറിയാം ഞാൻ ഗ്ലാമർ ഉണ്ടോ.
അതെ ഗൈസ്, നിങ്ങളെല്ലാവരും വന്ന് നോക്കൂ, അബുദാബിയിലുണ്ട് ഷെഫീഖ്. ഓക്കെ ഗൈസ്, ഇതാണ് guys D I B bank.
എന്റെ പൊന്നു
ഞാനും പൊന്നനും ഇവിടെ പോസ്റ്റാണ്. കാണ്ടേ ഹായ് പറ, ഹായ് ഗൈസ് പറ. കൈ കാണ,
ഞങ്ങനെ ഞങ്ങനെ കൂട്ടല്ല.
എവിടെ പോവാ?
പാക്കിൽ പാക്കില്
ഉറക്കെ പറ. പറ ഗൈസ്, ഞങ്ങൾ പാർക്കിൽ പോവാന്ന് പറ.
ആ പാക്കില് പോവാ.
ഓക്കേ ഓക്കെ, ഞങ്ങൾ ഇവിടെ ഇവിടെ കുറച്ചൊന്ന് പോസ്റ്റാണ് ഗൈസ്. ഞാനും ലാമി മിററിലാണ് ഗൈസ്, മിററിൽ. ഗൈസിനോട്
മമ്മ ചിപ്പ് മമ്മ ചിപ്പ്
പറ പറ, ലാമിക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? ചിപ്സ് വാങ്ങി തരണോ? ഓക്കെ, ലാമി പറയുന്നത് ഇപ്പം ലാമിക്ക് ചിപ്സ് വാങ്ങി കൊടുക്കാനാണ്. സ്ട്രോളറിലിരുന്നിട്ട് ബോറടിച്ച് കാണും, ചിപ്സ് വാങ്ങി തരാം കേട്ടോ. ഇതാണ് ഗൈസ് ലാമിക്ക് ഞങ്ങൾ ടോയ്സസ് ഒക്കെ വാങ്ങുന്ന ഷോപ്പാണ്. ഇത് ഓൾറെഡി ലാമിയുടെ അക്കൗണ്ടിൽ ഞങ്ങൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ വാക്കിംഗ് വാക്കിംഗ് ആരോഗ്യത്തിന് നല്ലതാണ് നടക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾ കുറച്ച് വാക്കിംഗ് വാക്കിംഗ്. ഞങ്ങളിപ്പോൾ ഇവിടെ കയറുന്നില്ല, ഞങ്ങളിവിടെ കയറുന്നില്ല.
അത് ഞാൻ ചെയ്തു മാർക്കാൻ.
അവിടെ ഞങ്ങൾ അവിടെ ഓപ്പോസിറ്റ് അവിടെയാണ് കേട്ടോ പോകുന്നത്.
ഇറങ്ങരുത്. ഓക്കെ, ദാണ്ടേ എന്തോ ഞങ്ങൾക്ക് ഇതുകൊണ്ട് ഓപ്പോസിറ്റ് പോകണം. ഇത് എത്തിസലാത്തിന്റെ ബിൽഡിംഗ് ആണ്. പിന്നെ എത്തിസലാത്ത് എന്ന് പറയുമ്പം ഇവിടുത്തെ സിമ്മാണ്, നെറ്റ്വർക്ക് കണക്ഷൻ. പിന്നെ നമുക്ക് അവിടെ പോകണം, ആ ഓവർ ബ്രിഡ്ജ് പാസ് ചെയ്യണം. ആ ബ്രിഡ്ജിലൂടെ കയറി അവിടെ ലിഫ്റ്റ് ഉണ്ട്. ആ ലിഫ്റ്റ് കയറിയിട്ട് ആ ബ്രിഡ്ജിലൂടെ നടന്ന് ആ ഓപ്പോസിറ്റ് ഇറങ്ങുമ്പോൾ ഉള്ള ഷോപ്പാണ് പോവേണ്ടത്. ഈ വണ്ടികളൊക്കെ ഫ്ലാഷ് ലൈറ്റായിട്ടൊക്കെ ഇരുന്ന് വരുന്നോണ്ട് ബ്ലർ ആവുന്നുണ്ട് ക്യാമറ. ഏ ആ ലിപ്സ്റ്റിക് ഇട്ടൂടാ. ലിപ്സ്റ്റിക് ഇട്ടാ എന്താ പറ്റും? ബൂബ് വരും. ഡോക്ടർ എന്തോ പറഞ്ഞേ, ലിപ്സ്റ്റിക് ഇടരുത് എന്ന്. ഇതൊരു ഡ്രസ്സിന്റെ ഷോപ്പാണ്. ഇവിടെ നല്ല ഓഫേഴ്സൊക്കെ വരാറുണ്ട്. കിഡ്സിൻ്റെ ഒക്കെ ഒരുപാട് കളക്ഷൻസ് ഒക്കെ ഉണ്ട്. പക്ഷെ ഞങ്ങൾ ഇതുവരെ ഇതിനകത്ത് കയറിയിട്ടില്ല. ഒരു ദിവസം ട്രൈ ചെയ്യണം. ഓക്കെ, ഞങ്ങളിതാ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇതൊരു ബേബി ഷോപ്പാണ് കേട്ടോ. ബേബി ഷോപ്പ് ഇവിടെ നല്ല കളക്ഷൻസ് ആണ്. ലാമിക്ക് ഇവിടുന്ന് എടുത്തിട്ടുണ്ട്.
ലിഫ്റ്റ് വർക്ക് ചെയ്യുന്നില്ലെന്ന് തോന്നുന്നു കേട്ടോ, പണിയാണല്ലോ.
ലിഫ്റ്റ് വർക്ക് ചെയ്യുന്നില്ലെങ്കിൽ പണി വാളും. അതൊരു പതിനെട്ടാം പടിയാണ് ഗൈസ്. ലിഫ്റ്റ് വർക്കിംഗ് അല്ല ഗൈസ് ഇവിടെ. അപ്പോൾ നമുക്ക് നടക്കാം. ലാമി സ്റ്റെപ്പ് കയറില്ലേ? വാ.
നന്നായി കൂടെ കൂതറകള്
ഏ ഗൈസ്, ഞങ്ങളങ്ങനെ ഓവർ ബ്രിഡ്ജ് എത്തി. കുഴഞ്ഞു, ആ പടി കയറി കുഴഞ്ഞു. രണ്ടുപേര് നടന്നു പോകുന്നു. പിന്നെ ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. ആ ഇതാണ്ട പപ്പ. ഏ പോ ഏട്ടാ, ഞങ്ങള് നടക്കാണ്. അണ്ടറിൽ കൂടെ വണ്ടികളൊക്കെ പോകുന്ന കാണാം. കണ്ടോ? ഒരു തള്ളമാരെ ഞാൻ പിടിച്ചിട്ടില്ല അതിനകത്ത്. ഓക്കെ, പൊന്നെ നല്ല എൻജോയ് ചെയ്ത് നടക്കുകയാണ്. അപ്പൊ ഇതാ ഇതാണ് ബാക്ക്ഗ്രൗണ്ട്. അതാണ്ട് താഴെ ഇറങ്ങി,
പിടി
ഇതാണ്ട് ഷോപ്പ് എത്തി.
വരുന്നത് ഞാൻ അടി ഞാൻ തരും. ഞാന്
അമ്മാന്റെ കൈ പിടിച്ചോ? ചുമ്മാ പറഞ്ഞ കേട്ടോ.
തമാശ കളിക്കുന്ന നീ തമാശ കളിക്കുന്ന വണ്ടി വരുന്നല്ലേ?
ചുമ്മാതാണ് ഗൈസ്, ചുമ്മാതാണ് അതൊക്കെ.
ഇറങ്ങി.
ലാമിക്ക് വഴക്ക് കേട്ടു.
ഞാൻ ഇവിടെ ആ സെക്യൂരിറ്റിന്റെ അടുത്ത് കൊടുത്തിട്ട് വരട്ടെ ലാമിനെ.
ആണോ?
ആ
അല്ലാ വേണ്ട വേണ്ട, നമ്മുടെ കയ്യിൽ വിടരുത്, റോഡാ.
അതല്ലല്ല, ഞാൻ കൊടു ഞാൻ സെക്യൂരിറ്റിന്റെ അടുത്ത് കൊടുക്കട്ടെ.
അപ്പൊ ഞങ്ങൾ ട്രോളി എടുക്കാൻ പോവാ. ട്രോളിക്കകത്ത് ലാമിനെ കയറ്റണം. ഏ ആ ട്രോളിങ് എടുക്കാം.
ആ ഇതൊന്നും അവിടെ കൊടുത്തു.
ദാ കാറ്, ദാ ആ കാറ് കൊണ്ടുപോകാൻ പറ്റൂല. ഇതിനിടയ്ക്ക് ലാമിക്ക് വാഷ്റൂം പോകണമെന്ന് പറഞ്ഞു. അങ്ങനെ ദാണ്ടെ ഒരു വാഷ്റൂം കണ്ടുപിടിച്ചങ്ങ്. പ്രിങ്കിൾസോ? ലാമിക്ക് പ്രിങ്കിൾസ് വേണമെന്നാ പറയുന്നത്. നിക്ക് വേറെ നിക്ക്, ഇങ്ങ വേറെ ഇങ്ങ വാ. ഇതൊന്നും വലിയ രസമില്ല. ഇതൊക്കെ തസ്ബി. ഏ പിന്നെ അവരുടെ മമ്മാക്ക് ഒന്ന് എഴുപത്തഞ്ചുള്ളോ?
ഇത് ഒരു കിലോ ഉണ്ടോ? ഇത് മതിയോ?
ഉം അത് മതിയാവും.
ഒരു കൊട്ടം കൂടി നിനക്ക് എടുത്തൂടെ?
ഇതൊക്കെ ബ്യൂട്ടി പ്രോഡക്ട്സ് ആണ്.
വാശി പിടിക്കുന്നു, ഇതെടുത്തോ. വാച്ച് വേണം.
ഏത് വേണോ?
എന്നാ രണ്ടും രണ്ടും നിനക്ക്.
വാച്ച് വേണോ? വേണ്ട, വാച്ചില്ല. എല്ലാ തവണയും വാച്ച് വാങ്ങിച്ചോണ്ട് പോയിട്ട് വേണ്ട പൊട്ടിക്കാന്. വാച്ച് വേണോന്നാണ് പറയുന്നത്. ദേ ഇവിടെ കുറേ കിഡ്സിന്റെ വാച്ചുകളുണ്ട്. അതിന് ലൈറ്റ് കത്തുന്ന ഞാൻ തോന്നുന്നു. ഇതിലും നല്ല കളക്ഷൻസ് വാച്ച് ഞാൻ കാണിച്ചു. ഇവിടെ ഞാൻ ഒരു വാച്ച് കഴിഞ്ഞ തവണ കൺ നോക്കി വെച്ചായിരുന്നു. അതെവിടെ? ആ ഇതൊക്കെ ലേഡീസ് വാച്ച്, ഇതൊക്കെ രസമുണ്ട്. Six
ട്രാഫിക് ഇവിടുന്ന് വാച്ച് വാങ്ങിയാണ് കേട്ടോ.
ഏ
ട്രാഫിക് വാങ്ങിയത് ഇവിടുന്ന് വാച്ച്.
രസമുണ്ട്. ദേ എനിക്കിത് ഇല്ല വാച്ച് കിട്ടിയാൽ കൊള്ളാന്നുണ്ട്.
നിങ്ങൾക്കുണ്ടോ വാച്ച്?
ദേ ഇത് കൊറ ഇതൊക്കെ രസമുണ്ട് ഈ വാച്ചൊക്കെ. ഏ എത്രയാ നോക്കട്ടെ റേറ്റ്. ആ
പിന്നെ
ദേ ഇത് ഞാൻ ജസ്റ്റ് ഇവിടെ ഇവിടെ നോവാ. പിന്നെ ഇതാ ഇതെല്ലാം നമ്മൾ ലേഡീസിൻ്റെ സെക്ഷനാണ്, വീട്ടിലേക്കുള്ള. കണ്ടോ സോപ്പ് പൊടികളാണ് ഇതെല്ലാം. കണ്ടോ സോപ്പ് പൊടികളെല്ലാം ഫൈവ് കെ ജിയുടെ സോപ്പ് പൊടികളാണ് കേട്ടോ. നല്ല മണം, നല്ല ഓഫേഴ്സാണ് ഇതെല്ലാം. ഇതെല്ലാം ലിക്വിഡ് സെക്ഷൻ. പിന്നെ ഇതൊക്കെ ഉണ്ട് പർദ്ദ, അബായൊക്കെ. അബായ അപ്പം ഞാനിതൊരെണ്ണം എടുത്തു. ആ ലാവണ്ടർ കളറും എടുത്തേന്ന്. ആ ലാവണ്ടറും യെല്ലോയും നോക്കണം. ഓയിൽ സെക്ഷൻസ് ആണ്. ഓയിൽ ഞാൻ കുറച്ച് പേരെടുക്കാം.
വേണോ?
എന്ത് വേണം?
ഓക്കെ.
ഐസ്ക്രീമോ? നീ അല്ലേ പറഞ്ഞ ഐസ്ക്രീം കഴിച്ചാൽ കഫ് വരുമെന്ന്?
ഓക്കെ.
കഫ് വരുമെന്ന് പറഞ്ഞില്ലേ?
പത്ത് കപ്പാണോ?
അതിന്റെ എന്നിട്ട് കഫ് വരുമെന്ന് പറഞ്ഞിട്ടല്ലേ നീ ഇതെടുത്തത്? ആ ഐസ്ക്രീം വേണ്ട, ചിപ്സ് മതി, കഫ് വരുമെന്ന് പറഞ്ഞിട്ട് ഇപ്പൊ ഐസ്ക്രീം വേണോ? ചിപ്സ് എല്ലാം കഴിച്ചു കഴിഞ്ഞോ? നോക്കട്ടെ. ഉണ്ടല്ലോ, കഴിക്ക്.
കഴിഞ്ഞു.
മതിയോ? എന്നാ ഇത് അടച്ചു വെക്കുന്ന, അങ്ങനെ അടച്ചു വെക്ക്. അടച്ചേ, അടച്ചു വെക്ക്, നല്ലപോലെ അടച്ചു വെക്ക്. കണ്ടോ ഓറഞ്ച് കളർ പൊട്ടറ്റോ കണ്ടല്ലോ? സോറി, ഓറഞ്ച് പോലും, റെഡ് കളർ പൊട്ടറ്റോ കണ്ടോ? ദാ മഞ്ഞൾ കണ്ടോ? ദാ മഞ്ഞള്. റെഡ് കളർ പൊട്ടറ്റോ കണ്ടോ? നല്ല റേറ്റ് ഉണ്ട്. കപ്പ് മധുരക്കിഴങ്ങ്.
ലാമിയെ ഞങ്ങളങ്ങനെ പ്രൈസ് അടിച്ച് ഇറങ്ങുകയാണ് ഗൈസ്. ലാമിയെ, ലാമി പോവാം. ലാമി ഞങ്ങൾ ഇറങ്ങി.
ആ നിങ്ങൾക്ക് ഇനി ബുദ്ധിമുട്ടാവില്ലേ വണ്ടിയോടെ പാർക്ക് ചെയ്തിട്ടേ?
ബൈ. വാ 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 വാ, ഇങ്ങോട്ട് വാ. ആ ഓക്കെ ഗൈസ്, ഞങ്ങളങ്ങനെ എല്ലാ പർച്ചേസും കഴിഞ്ഞു. ഞങ്ങൾ ഇവിടുത്തെ സഫയിലും കയറി. സഫ ഇതാണ് ഞങ്ങളുടെ സഫ. നമുക്ക് റൂമിൽ പോവാം. ഇങ്ങോട്ട് നോക്ക്. ബൈ പറ. ബൈ.